ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അരീക്കോടാണുള്ളത്, അതായത് സിനുവിൻ്റെ വീട്ടിലാണുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ മോളെയും ഓളെയൊക്കെ കൂട്ടി നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് പോവുകയാണ്. ഏഹ് നമ്മളെ ഏഹ് ഓ- ഓളവിടെ ആക്കിയിട്ട് ഇപ്പോൾ ഏകദേശം ഇന്നൊക്കെ ഒരു അഞ്ചെട്ട് ദിവസമായിട്ടുണ്ട് കേട്ടോ, ഏഴ് ദിവസത്തെ ആയിട്ടുണ്ട്, ഏഴ് എട്ട് ദിവസമായിട്ടുണ്ട്. അപ്പം എന്തായാലും ആഹ് ഉമ്മ ഗൾഫിൽ നിന്ന് വരുന്ന ഇതിൽ ഇവിടെ ആക്കിയതാണ്. പിന്നെ ഞാനും പെട്ടെന്നൊന്നും കൊണ്ടുവരാൻ വന്നില്ല, കാരണം ഒരു മാസം അവിടെ ആയിരുന്നു. പിന്നെ കുറച്ച് ദിവസം എന്തായാലും ഉമ്മാടൊപ്പൊക്കെ നിൽക്കട്ടെ വെച്ചിട്ട് ഇവിടെ നിർത്തിയതാണ്. പിന്നെ ഉം, പിന്നെ എൻ്റേതായിട്ടുള്ള തിരക്കുകളും നാട്ടിൽ നമ്മൾ പെരപ്പണി നടക്കുകയാണല്ലോ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഉമ്മാനെ ഞാൻ ഇന്നലെ വീഡിയോയിൽ വിട്ടായിരുന്നു. ഒരുപാട് പേര് ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല ഉമ്മാനെ കാണാനും ഉമ്മാൻ്റെ സംസാരം കേൾക്കാനും എത്രയോ നല്ല കമൻസ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ കമൻസ് ഒക്കെ ഉമ്മാക്കൊന്ന് വായിച്ചു കൊടുക്കണം എന്നുള്ളൊരു ഇതുണ്ട്. ഇൻഷാ അള്ളാ ഇതൊന്നും നേരം കിട്ടിയിട്ടില്ല. ചക്കര അവിടെ ഉണ്ട്, ഞാൻ ചക്കരനോട് ഒന്ന് വായിപ്പിച്ചു കൊടുക്കാം. എന്തായാലും ഉമ്മാക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും. ഉമ്മാനി എത്ര ആൾക്കാർ കാത്തിരിക്കുന്നുണ്ടല്ലോ. നല്ല കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തായിരുന്നു. ഉമ്മാനെ കണ്ട സന്തോഷം എല്ലാവരും നല്ല രീതിക്ക് തന്നെ പ്രകടിപ്പിച്ചായിരുന്നു. എന്തായാലും ഇൻഷാ അള്ളാ ഉമ്മാക്ക് എന്തായാലും അതൊന്നും റിക്കവറൊക്കെ ആയിട്ട് വരുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ മോളെ കാണാം, മോളെ വിശേഷങ്ങൾ കാണാം. അപ്പം മോൾക്ക് ഫുഡ് കൊടുക്കൽ തുടങ്ങിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം ഇതിൻ്റെ ഇടയിലാണ് ഓള് കുട്ടിക്ക് ഫുഡ് കൊടുത്തത്. കാരണം നമ്മളെ കുട്ടിക്ക് ആറ് മാസം നാലാം തീയതി തികഞ്ഞു, ഇന്ന് ഏഴാം തീയതി. ഉം. അപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ട് ഫുഡ് കൊടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏഹ് എന്താണ് കൊടുക്കണെന്നുള്ളതൊക്കെ മോള് അന്ന് കാണിച്ചു തന്നിട്ടുണ്ടാവും, കാരണം അന്ന് അത് വീഡിയോസ് ഇട്ടായിരുന്നല്ലോ. അപ്പം തന്നെ നമുക്ക് മോളെയൊക്കെ കണ്ട് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കാം ഇൻഷാല്ല. നെക്സ്റ്റ് നമ്മളെന്തായാലും ഏഹ് നമ്മുടെ നാട്ടിൽ എന്തായാലും ഉമ്മാൻ്റെ അടുത്ത് കുട്ടിയൊക്കെ ആയിട്ട് വീടിൻ്റെ മുകളിലൊരു ഗോഡൗൺ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ സീനു. ഇതൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് നമ്മളെ പെരയിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. കിച്ചൺ സാധനം തൊട്ട് എല്ലാ അട്ടപ്പെട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും കാണിക്കാൻ മാത്രമുണ്ട്. ഇതൊക്കെ അയക്കേണ്ടതാണ്. നമ്മൾ അയക്കേന്നെടുത്ത ചെയറും കാര്യങ്ങളും ബാക്കി ഡെക്കോർ ഐറ്റംസ് വരെ ഇവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഒരുപാട് സാധനങ്ങൾ എനിക്കൊന്ന് വാങ്ങിയതന്നെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഈ മുകളിലിരിക്കുന്ന ബെഡ്ഷീറ്റൊക്കെ നിങ്ങൾ പെരയത്തല്ലേ അതൊക്കെ?
ഉം. ഓ, അതൊന്നുമില്ല.
ഓക്കെ, ഇതിപ്പോൾ ഇന്ന് വാങ്ങിയ പർച്ചേസാണ്. ഇതിൽ കുറേ സാധനങ്ങളുണ്ട്, പിന്നെ അളുക്കകളാണ്, പിന്നെ കുറേ സാധനങ്ങളുണ്ട്, അത്യാവശ്യം സാധനങ്ങളുണ്ട്, ഫ്ലാസ്ക് ഉണ്ട്.
അളക്കുകളാണ്. അത്യാവശ്യം പറഞ്ഞാൽ അന്നത്തെ കുട്ടിക്ക് ആവശ്യമുള്ളതൊക്കെ.
പിന്നെ ഇത് മാത്രമല്ല, ഇനി വേറെ കുറച്ച് സാധനം വാങ്ങിയത് ഇനി എൻ്റെ അമ്മോൻ്റെ കൂടെയും കൊണ്ടുപോയി വെച്ചിരിക്കണേ. അപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ നമ്മൾ നമ്മുടെ പെരക്കുള്ള സാധനങ്ങളൊക്കെ ഇനി സ ഇനി എൻ്റെ വണ്ടിയിലൊന്നും ഇത് പോകില്ല കേട്ടോ സിനോ. ഇത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മിക്കവാറും ഒരു വണ്ടി വിളിച്ച് പോകണം. ഇനി സിനുവിൻ്റെ പെരേന്നൊന്നും തന്നില്ല, സിനുവിൻ്റെ പെരേന്നൊന്നും തന്നില്ല എന്നൊന്നും ആരും പറയാൻ നിൽക്കണ്ട. നമ്മൾ ചോദിച്ചു വാങ്ങിയല്ല, ഓലിത് ഓളെ മക്കൾക്കായിട്ട് കൊടുക്കണതാണ് അല്ലേ. ഞാൻ ഓളോട് പറഞ്ഞെന്താ, ചെപ്പ് ഇതൊന്നും വേണ്ട, തൽക്കാലം നമ്മളെ പെരയത്തെ ചുളിഞ്ഞ പാത്രത്തിലൊക്കെ തിന്നാന്ന് പറഞ്ഞേ. ഓള് പറഞ്ഞത് പുതിയ പെരയല്ലേ, എന്തായാലും എൻ്റെ ഉപ്പ അതൊക്കെ വാങ്ങി തരും, അതുകൊണ്ട് ഞാൻ വാങ്ങുകയാണ്.
അങ്ങനെയൊന്നല്ല, ഒരുവിധം എല്ലാരും കൊടുക്കുട്ടോ.
ഞാൻ ഓളോട് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ പിന്നെയും വാങ്ങാം, എല്ലാവരും കൊടുക്കുന്നു.
ഞങ്ങള് മാത്രല്ല, എല്ലാരും കൊടുക്കും.
പക്ഷെ എല്ലാവരും നമ്മളിതിൽ പെടുത്താൻ പാടില്ല. ഇത് കൊടുക്കാൻ പറ്റാത്ത കാരണം ഒരു മകളെ കെട്ടിച്ചു വിട്ടാ ബാധ്യത തീരാത്തന്നെ എത്രയോ ബാധ്യത, മക്കളെ ബാധ്യത എന്ന് പറയല്ല.
അങ്ങനുണ്ട്.
പക്ഷെ ഒരു കല്യാണമൊക്കെ കഴിച്ചു വിടുമ്പോൾ കല്യാണമൊക്കെ കഴിച്ചു വിടുമ്പോൾ ആ ആ ഒരു പിതാവിന് ചിലപ്പോൾ നല്ലൊരു ജോലിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ,
അല്ലേ? എനിക്ക് മനസ്സിലാവാണ് അഞ്ചു കെട്ടിട്ട് കിട്ടുണ്ടാവും.
ആ നല്ലൊരു ജോലിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ആ ഒരു കല്യാണം കഴിച്ചു വിട്ട കടങ്ങൾ തീരണമെങ്കിൽ എത്രയോ ദിവസം പിടിക്കും. അതിന് ശേഷം അവർക്ക് കുടിയിരിക്കലും കൂടി ആകുമ്പോൾ ഈ പോലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. നമ്മളൊരിക്കലും വേറെ ആളുകൾ നമുക്കത് ചെയ്തു തരുമെന്ന് വിചാരിച്ചിട്ട് ഒന്നിനും നിൽക്കരുത്. ചെയ്തു തരുന്നവർ ചെയ്തു തന്നോട്ടെ, അല്ലാത്തവർ അതൊരു കടമയായിട്ടും അതൊരു അംഗീകാരമായിട്ടും കൊണ്ട് നടക്കരുത് എന്നുള്ളതാണ്. അവനവനെ കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അത് ചോദിച്ച് വാങ്ങാനോ അതിനെ ചൊല്ലി ക്രൂശിക്കാനോ ഒന്നും നിൽക്കാൻ പറ്റൂല. ഓക്കെ ഗൈസ് അല്ലേ? എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് ഇതൊക്കെ കൊണ്ടുപോകണം. ഇന്നെന്തായാലും കൊണ്ടുപോകുന്നില്ല, വേറൊരു ദിവസമാവാം. ഏ എന്നുവെച്ചാൽ കുട്ടിക്ക് ഫുഡ് കൊടുക്ക്, കൊടുക്കണ ഞാനൊന്ന് കാണട്ടെ, അവിടെ സുട്ടൊക്കെ കുട്ടിയൊന്ന് കാണണ്ടേ.
നിങ്ങളാ കൊടുക്കണത്, നിങ്ങളാ കൊടുക്കണേ, നിങ്ങളാ കൊടുക്കണത്.
അതിന് ഉടുപ്പിട്ട് കൊടുക്ക്. അങ്ങനെ ഗൈസ് എൻ്റെ കുട്ടിക്കുള്ള ഭക്ഷണം ഒരുങ്ങിയിട്ടുണ്ട്. ഇത് എന്താടി പറയാ?
വരാ.
നവര. അങ്ങനെ സീനു എത്തിയിട്ടുണ്ട്. നവരയാണ് കുട്ടിക്ക് കൊടുക്കുന്നത്. മക്കളെ, എൻ്റെ കുട്ടിക്ക് നവരയാണ് കൊടുക്കണത്. തിന്നടി കുട്ടിയെ.
നിങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചോ?
ആ അതാ ഇനി ഇതൊക്കെ നമ്മൾ കേ നമ്മളിതൊക്കെ നോക്കണം
എന്റെ അരമോളെ, ഞാൻ പാവായിരിക്കണ തട്ടൂലായിരിക്കും വിചാരിച്ചു. ഇതൊക്കെ ഇനി മാറ്റല്ലേ?
ഗൈസ്. അങ്ങനെ എൻ്റെ സുട്ടക്ക് സുട്ടക്ക് സൺസെറ്റ് ക അവിടെ ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ആര് കാട്ടി? അങ്ങനെ ഭക്ഷണം കൊടുക്കലൊക്കെ വലിയൊരു ടാസ്ക് ആവാണ്ടാണ് ശരിക്കും. പക്ഷെ കുട്ടി വായപ്പ പൊളിക്കുന്നുണ്ട്. എപ്പോഴാണ് പറഞ്ഞാൽ കേൾക്കാത്തെന്നറിയോ? ബുദ്ധി ഉറക്കുമ്പോ. എനിക്ക് വേണ്ട അമ്മച്ചിയേ അറിയോ? എന്താ പറയാ? ഉമ്മച്ചിയേ എനിക്ക് വേണ്ട ഉമ്മച്ചിയേ, എനിക്ക് വിശക്കണില്ല ഉമ്മച്ചിയേ, എനിക്ക് പൈക്കണില്ല ഉമ്മച്ചിയേ എന്ന് പറഞ്ഞിട്ട് മണ്ടരുത് കേട്ടോ. ഇപ്പൊ പൈച്ചിട്ടാ തിന്നണ് ഗൈസ്. അപ്പം എന്തായാലും അലേഹക്ക് കൊടുക്കുന്നത് നമ്മുടെ നവരയാണ്. എനിക്കൊക്കെ എൻ്റെ ഉമ്മ എന്താ തന്നറിയോ? കോറ.
കോറാണെന്താ മുത്താറിക്കല്ലേ നിങ്ങൾ കോറ അറിയണേ?
ആ എന്താ അറിയില്ല, കോറയാണ് എൻ്റെ ഉമ്മ എനിക്ക് തന്നീന്ന്. പിന്നെ ഈ ഈ കുന്നക്കായുടെ പൊടി പൊടിച്ചു കൊടുക്കൂലേ, അത് നിന്ന കിട്ടുക?
ഫസ്റ്റ് ഇനി കൊടുക്കണ്ട, ഇത് കൊടുത്തു കഴിഞ്ഞില്ലേ? ഫസ്റ്റ് ആണല്ലോ കൊടുക്കുക, വയറൊക്കെ ഒന്ന് ക്ലീൻ ആവാൻ.
ഏ അത് നമുക്ക് സർവീസ് സ്റ്റേഷനിൽ പോവാം.
അത് കിട്ടിയിട്ട് അങ്ങോട്ട് ആരൊക്കെ പറയുന്നുണ്ട് കമന്റിൽ, കിട്ടീന്ന് നോക്കാൻ അന്ന് കമന്റിൽ ചോദിച്ചാൽ മതി.
സുട്ടേ. ഗൈസ്, ആരെങ്കിലും കയ്യിൽ കുന്നക്കായുടെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഏ ഇത് കൊടു
ഞാൻ വേണ്ട, ഇത് കൊടുത്തില്ലേ നമ്മള്. അത് ഫസ്റ്റ് കൊടുക്കണം തോന്നുന്നുണ്ട്, വയറ് ക്ലീനാവാൻ.
ഏ ഇനിയിപ്പോൾ തന്നെ കൊടുക്കാത്ത കാര്യം
എനിക്കറിയില്ല കേട്ടോ, ഇനി സിനു വേണ്ട പറഞ്ഞു.
ഇനി തന്നെ വേറെ എന്താ കൊടുക്കണ്ടേ?
ഇനി ഇങ്ങനെ ഇപ്പം ഇനി ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ഒരാഴ്ച ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ട് ഇനി നമ്മൾ മുത്താ നിങ്ങൾ കോറ അറിയണ മുത്താറിക്കാ തോന്നുന്നുണ്ട്.
ആ ആ കണ്ടോ, ഓളെന്നെ ഓൾക്ക് ഓൾക്കെന്നെ നല്ല.
ഞാൻ കൊടുത്തു നോക്കാം നമുക്ക്. അത് വലിയൊരു അടിക്കായി സ്പൂണോട് എന്റെ മുന്നേ
എൻ്റെ പൊന്ന് സുട്ടക്കിന്ന് ഭക്ഷണം തന്നു. ആര് കാട്ടി? ആരാ കാട്ടിയത്? ആര് കാട്ടി? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കുട്ടി ഇങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കുട്ടി ഫുഡ് കഴിക്കുന്നത് കാണുന്നതെന്ന്. ഇപ്പം ഇജ്ജ് എൻ്റെ പെങ്ങളെ കുട്ടികൾ ഫുഡ് കഴിക്കണത് കണ്ടിട്ടില്ലേ ചോദിച്ചാൽ ഞാൻ ആ പുറത്തേക്കൊന്നും നോക്കലുണ്ടായിരുന്നില്ല. അവനാന് കുട്ടിയാകുമ്പോഴാണ് ഇതൊക്കെ നോക്കണത്. ഏ ഇനി ഞാൻ നോക്കും, കുട്ടികളെ ഫുഡ് കഴിക്കണത് കാണാൻ നല്ല രസമുണ്ട്. കൂട്ടത്തിൽ നമുക്ക് നല്ല വിശപ്പുണ്ട് ഗൈസ്. ഏ അല്ലേ, നമുക്ക് ഇനി ചിക്കനും മന്തിയൊക്കെ വേണ്ട നമുക്ക്.
എന്നിട്ട് ഇന്നും കൂടി ലേക്കോ
ഇത് ഫസ്റ്റ് കൊടുക്കുമ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു? എന്തായിരുന്നു ഇത് കാട്ടിയിരുന്നത്?
ഇതിങ്ങനെ കിളികൾ ചുണ്ടുകൊണ്ടുവരുന്ന മാതിരി, കിളികൾ ചുണ്ടുകൊണ്ടുവരുന്ന മാതിരി ഇങ്ങനെ
ഏ ഏ ആ മേത്ത് കൂടെ ഒക്കെ വെച്ച് തേക്കണ്ട്. ഏ
കടത്തി കൊടുക്കാതെ അയക്കൂലട്ടോ. ആരൊക്കെ പറഞ്ഞത് കടത്തി കൊടുത്ത് നീച്ചിങ്ങോട്ട് വരും.
ഏ കടത്തി കോഴിക്കായ്ക്കണ്ടത്ര ഗൈസ്.
കാലിനെ കടത്തിട്ടേ സ്പൂണും ഇങ്ങനെ ഉണ്ടായി.
കുടിക്ക സുട്ടി. അപ്പം എൻ്റെ കുട്ടി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഓളിപ്പോൾ നടന്ന് നടന്ന് റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ മക്കൾക്ക് ഫുഡ് കൊടുക്കുമ്പോഴുള്ള ടാസ്ക്. ഇതാണ്. ഇനി ഓർക്ക് അമ്പിളിമാമനെ കാണിച്ചു കൊടുക്കണം, ചന്ദ്രനെ കാണിച്ചു കൊടുക്കണം, നിലാവിളക്ക് കാണിച്ചു കൊടുക്കണം, ആരെങ്കിലും തല്ലണം, ഓളെ ഓളെ തല്ലണം, വേറൊരാളെ തല്ലണം. അതൊക്കെ നമുക്കൊരു രസമാണ് ഗൈസ്. അപ്പം എന്തായാലും ഇതൊക്കെ ഞാൻ അനുഭവിക്കാൻ വേണ്ടി പോവുകയാണ്. താലോലം പാട്ടു നീ കേൾക്കണം മോളെ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എന്തായാലും ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ് അല്ലേ സുട്ടേ? ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വരും. ഇനി എന്തായാലും നമ്മളെ കുടിയിരിക്കലും കാര്യങ്ങളും തിരക്കുകളൊക്കെയാണ്. ഓക്കെ, അപ്പം എന്തായാലും പോവാ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ് നിൽക്കുന്നത്. അപ്പം എന്തായാലും ഇനി കാറ്റി കാറ് കയറ്റിയിട്ട് നമുക്ക് ഓളെ ഉറക്കാട്ടോ ഗൈസ്. എന്നാ ഈ പറഞ്ഞു കേട്ടോ. എന്താ ഓളെ ഇരുത്തം നോക്കാം, ഡ്രൈവിംഗ് സീറ്റിലായിരിക്കണത് ഗൈസ്.
പോവാ പോവാ പോവാ, എന്നാ പോയിക്കോണി പോയിക്കോണി, മതി ഇരുന്നത്. ഓൾക്കാണെങ്കിൽ ഡ്രൈവ് ഇപ്പൊ തന്നെ വണ്ടി ഓടിക്കണം ഓൾക്ക്. ഉറക്കത്തില് കുത്തിരിക്കാണ് മക്കളെ, ഉറക്കത്തിലാണ്. എവിടെ പോയി എന്റെ ഉമ്മച്ചി, എവിടെ പോയി ഗൈസ്? ഇപ്പൊ സിനി മക്കളെ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോയിക്കണു. കുട്ടിക്ക് ധാന്യപ്പൊടി വേണമെന്ന് പറഞ്ഞിട്ട് പോയിക്കാണ്. ഞാൻ എന്താ പോവാത്തെന്ന് വെച്ചാൽ ഞാൻ റോട്ടിലാണ് നിൽക്കണത്. അപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ ആളില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പണിയാവും, വണ്ടി മാറ്റി കൊടുക്കണമെങ്കിലൊക്കെ. ഇനി പോലീസ് വന്നാൽ എഴുതി പോവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും സിനു എന്താണ് കുട്ടിക്കുള്ള ഭക്ഷണപ്പൊടി വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്, പനങ്കൽക്കട്ട വാങ്ങാൻ പോയിട്ടുണ്ട്. എന്തൊക്കെ പാകട്ടെ, ഉറക്കം വരുന്നുണ്ട്, എളിഞ്ഞ ചെറിയുണ്ട്, പാവണ്ടത്. അങ്ങനെ സിനു ഇതാ വാങ്ങി വരുന്നുണ്ട്. എന്റെ അവന്റെ അമ്മച്ചി എന്തോ അനക്ക് വാങ്ങി വരുന്നുണ്ട് സുട്ടേ. ഉറക്കം വരുന്നുണ്ടോ? കിട്ടിയോ? എന്താ കിട്ടിന്ന് അവരെ?
മുത്താറി
തോവരെ?
മുത്താറി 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 നവരന്റെ പൊടി ഇന്ത്യയിലുണ്ട് ഇത്തിരി.
മുത്താറോ? അതെന്താ ഈ മുത്താറ്
ഞാൻ കുറച്ച് മുത്താറി വാങ്ങി.
മുത്താറി മുത്താറി പറഞ്ഞ എന്താ സാധനം നോക്കട്ടെ. ഈ കോറക്കാണ് ഇജ്ജ് പോയത്.
ഇതങ്ങൾ ഇതിനങ്ങൾ കോറാറിയല്.
ഇത് കുഞ്ഞായ്മേന്റെ കടയിൽ വരണ്ട്.
ഇതിന്റെ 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 ഒരു വിറ്റുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ആ
അങ്ങട്ടാക്കിയതിന്റെ വിറ്റ് ഞാൻ
ഈ കോറക്കാണ് ഈ നവര ഈ നടു റോട്ടിൽ എന്നെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഉണ്ടല്ലോ കുഞ്ഞായ്മേന്റെ കടയിലും എല്ലാ കടയിലും സാധനം കിട്ടും.
അതിന്റെ എന്നാ അതിന്റെ ഒരു വിറ്റ് പറഞ്ഞോ.
ഉം.
മലപ്പുറം ജില്ല, മലപ്പുറം കോഴിക്കോട് ഭാഗത്തേക്ക് കോറ അറിയോന്നറിയില്ല.
ആ
കാരണം കോറ നിങ്ങൾ ഇതിനല്ലേ കോറ, നമ്മളിവിടെ റാഗി അല്ലെങ്കിൽ മുത്താറി.
ആ ഞാൻ നേരത്തെ കോറ വരക്കി തന്നു എന്ന് പറഞ്ഞ ഈ സാധനം എനിക്ക് വരക്കി തന്നു എന്നാ പറഞ്ഞത്.
ആ അപ്പൊ ഞാൻ ആ ചേച്ചിനോട് ചോദിച്ചേ, ഞങ്ങളെ എന്റെ അമ്മായിമ്മയിലൊക്കെ ഇങ്ങനെ കോറ കോറാന്ന് പറയുന്നുണ്ട്.
ആ
വണ്ടി.
ഓക്കെ ഗായ്സ്, അപ്പം നമ്മളങ്ങനെ നാട്ടിലെത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഓഫായി. അപ്പോൾ വീട്ടിലെത്തിയിട്ട് കുറച്ച് നേരം ചാർജ് എത്തിയിട്ടാണ് ഇത് വൈൻഡപ്പ് ആക്കുന്നത്. ബാക്കിയുള്ള വീഡിയോസൊക്കെ നാട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഇനി നാളെ കാണാം. ഇതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.